ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്ന? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതെന്തെന്നറിയോ? ഇത് നിങ്ങളവിടെ എന്ത് ചെല്ലുന്നതെന്ന് കമൻ്റ് ആക്കണോ വാ. ഞങ്ങളവിടെ ഇതിനെ ചെല്ലുന്നതില്ലേ കൈവേപ്പിൻ്റെ ചപ്പെന്ന് ചെല്ലുന്നത്, കൈവേപ്പിൻ്റെ ചപ്പെന്ന്, പിന്നെ വേപ്പിൻ്റെ ചപ്പും കൈവേപ്പിൻ്റെ ചപ്പ് എന്തെല്ലാം ചെല്ലുന്നില്ലേ. ഇതിൽ എന്ത് വേണമെങ്കിൽ നമുക്ക് ആക്കാൻ കഴിയുന്നില്ലേ. ഇപ്പം ഞാൻ എൻ്റെ ഒരു മരം ഉണ്ടാഞ്ഞി, ആ മരം എല്ലാം കാറ്റത്ത് പൊളിഞ്ഞിട്ട് പോണിട്ട് ഇപ്പം നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ടായി ചപ്പെല്ലാം. അപ്പോൾ ഞാനതിൽ വിചാരിച്ചൊരു എണ്ണ ആക്കാൻ. നമുക്കൊരു എണ്ണ ആക്കിയിട്ട് ഇത് ഞാൻ മുമ്പാക്കിയിട്ട് നല്ല ചൊറിച്ചിലെല്ലാം മാറീന്. അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത് ഞങ്ങൾക്ക് ആരോ ആക്കിയിട്ട് തന്നിട്ടില്ലേ, ചൊറിച്ചിലെല്ലാം മാറിയിട്ട് കിട്ടീന്. അപ്പോൾ കൈവേപ്പിൻ്റെ ചപ്പിൽ വെച്ചിട്ട് ഞാൻ വിചാരിച്ച് ഒരു എണ്ണ ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടില്ല തേങ്ങ എണ്ണ തന്നെ വേണോ, മറ്റേത് എണ്ണ എടുക്കാൻ കഴിയില്ല, തേങ്ങ എണ്ണ തന്നെ യൂസാക്കണോ. തേങ്ങ എണ്ണ കുറച്ച് നമുക്ക് എത്ര ചൊറിച്ചിലിന് വേണ്ടിയിട്ട് നമ്മൾ കയ്യിലെടുത്തിട്ട് കുറച്ച് തടി കൊടുക്കുന്നതല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് മതി. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഓരോ സ്കിന്നിന് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കുമ്പോൾ കുറച്ച് എടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് നമുക്ക് നല്ല ഉപകാരമാണെങ്കിൽ പിന്നെ അതിൽ നമുക്ക് ആക്കാമല്ലോ. അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് എടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഉപകാരം കിട്ടീന് മുമ്പ് ആക്കിയിട്ട് നല്ല ചൊറിച്ചിലെല്ലാം മാറീന്. അങ്ങനെ കുറച്ച് എണ്ണ ചൂടാകുമ്പോൾ ഇല്ലേ അതിലേക്ക് ഈ ചപ്പ്, അതിൻ്റെ ചപ്പല്ല വേണ്ടിയത് നമുക്ക്, അല്ല അതിൻ്റെ തണ്ട് ആവശ്യമില്ല. ഇപ്പോൾ തണ്ട് നല്ല ഞാൻ ചപ്പെല്ലാം എടുത്തിട്ട് മാറ്റിയിട്ട് വെച്ചിന്. ഈ തണ്ടിൻ്റെ ആവശ്യം നമുക്കില്ല. ഇനി ഈ ചപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. ഇത് എന്തിനെല്ലാം യൂസാക്കുന്നല്ലേ ഈ ചപ്പ്. ഇപ്പോൾ വെള്ളത്തിലേക്ക് ഉപ്പ്, മഞ്ഞപ്പൊടി, ഈ ചപ്പ് ഇതെല്ലാം ഇട്ടിട്ടില്ലേ കുളിച്ചെങ്കിൽ നമുക്ക് ചിക്കൻ ബോക്സെല്ലാം ഉണ്ടായെങ്കിൽ കുളിച്ചെങ്കിൽ അതിൻ്റെ ചൊറിച്ചൽ എല്ലാം മാറിക്കിട്ടുന്നു. പിന്നെ ഇതിൻ്റെ ജ്യൂസാക്കിയിട്ട് കുറച്ച് തേൻ ഊട്ടിട്ട് ജ്യൂസാക്കിയിട്ട് കുടിച്ചെങ്കിൽ കൃമിക്കെല്ലാം നല്ല ഗുണം കിട്ടുന്നു. എല്ലാത്തിനും ഇത് നല്ല ഉപകാരം. ഇതെന്തിനും ആയെങ്കും നല്ല ഉപകാരമുള്ളത് തന്നെ. ഇപ്പോൾ ഈ എണ്ണ ആയെങ്കും പിന്നെ വെള്ളമായെങ്കും എല്ലാം നമുക്ക് നല്ല ഉപകാരത്തിനുള്ളത് തന്നെ ഇത്. അങ്ങനെ ഇപ്പോൾ ഞാൻ ഇത് നല്ല കരിയുന്ന പോലാണോ, നല്ല പൊരിഞ്ഞിട്ടില്ലേ കറുത്തിട്ട് വരണോ. ഇപ്പം ചെറിയ തീയിൽ വെക്കണം. വലിയ തീയിൽ വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ കരിച്ചിട്ടെടുക്കാൻ കഴിയല. ഇത് ചെറിയ ചെറിയ ഇതായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് മൊരിഞ്ഞിട്ട് വരണം. മൊരിഞ്ഞിട്ട് കറുക്കണം. കറുത്തിട്ടാകുമ്പോഴാണ് ആ എണ്ണ നമുക്ക് യൂസാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം അള്ളിയിട്ട് ആ എണ്ണയിലായിട്ട് ഉണ്ടാവും.
നിങ്ങൾ ഇങ്ങനത്തെ എണ്ണ ആക്കീന മുമ്പ്? ഇല്ല ആക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കപ്പാ. എന്നിട്ട് അഭിപ്രായം പറയണോ എങ്ങനെയുണ്ട് എന്നല്ലോ. ഇപ്പോൾ ചൊറിച്ചിൽ, ഇപ്പോൾ ചൂട് സമയത്തല്ലേ നമുക്ക് ചൊറിച്ചിലും ഇങ്ങനത്തെല്ലാം ഉണ്ടാകുന്നത്. പിന്നെ കരിമ്പാറ മാറുന്നെന്നും പറയുന്നത്. ഇപ്പോൾ കറുത്തിട്ടെല്ലാം ഉണ്ടാകുന്നില്ലേ കയ്യിലെല്ലോ, അതെല്ലാം മാറുന്നെന്നല്ലേ പറയുന്നത്. അതൊന്നും എനിക്കറിയില്ല, ഞങ്ങൾക്ക് ചൊറിച്ചിലെല്ലാം മാറിയിട്ട് കിട്ടീനിത്. പിന്നെ ഇത് എന്തായാലും നിങ്ങളൊന്ന് യൂസാക്കിയിട്ട് നോക്കണം വാ. ഇപ്പോൾ ഇത് കുറച്ച് കുറച്ച് മൊരിഞ്ഞിട്ട് വന്നിട്ടാകുമ്പോൾ ഇല്ലേ പൊടിഞ്ഞിട്ട് കിട്ടുന്ന ഇത്. നമ്മൾ നല്ല പ്രസ്സാക്കിയിട്ട് കൊടുക്കണോ ഈ എണ്ണക്ക്, ഇതിന്റെ സത്തെല്ലാം അളാൻ വേണ്ടിയിട്ട്, ഏലന്റെ ഇതെല്ലാം അളാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ പ്രസ്സാക്കിയിട്ട് കൊടുത്തിട്ട് നല്ല മൊരിയിച്ചിട്ട് എടുക്കണം. ഈ എണ്ണയില്ലേ കുളിക്കുന്നതിന് മുന്നേ നമ്മളെ സ്കിന്നിൽ തേച്ചിട്ട് വെച്ചെങ്കിൽ നമുക്ക് കറുത്ത പാടുകളെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം മാറിയിട്ട് കിട്ടും. പിന്നെ ചുളിഞ്ഞ ചർമ്മെല്ലാം ഉണ്ടല്ലേ, എണ്ണ എന്തിനും നല്ലത് തന്നെയല്ലേ. ഈ എണ്ണ എന്നല്ല, എണ്ണ ഉണ്ടല്ലോ, എണ്ണ എല്ലാത്തിനും ചുളിഞ്ഞിട്ടുണ്ടെങ്കിലെല്ലാം നമുക്ക് എണ്ണ തേച്ചിട്ട് നല്ല കൈ കാലുകളെല്ലാം എണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ ചുളിവെല്ലാം മാറിയിട്ട് കിട്ടുന്നല്ലേ. അപ്പോൾ ഇതിന്റെ എണ്ണ ആകുമ്പോൾ നമുക്ക് നല്ല കറുത്ത പാടുകളും ഇതെല്ലാം ഉണ്ടെങ്കിലെല്ലാം നമുക്ക് മാറിയിട്ട് കിട്ടും. ഇത് ചെറിയ തീയിൽ വെച്ചിട്ടില്ലേ നല്ല ക്ഷമയോടെ കാത്തിരുന്നിട്ട് ആക്കേണ്ടത് എണ്ണ. പെട്ടെന്ന് നമുക്ക് കരിച്ചിട്ടെടുക്കാൻ കഴിയല്ല. ഞാൻ കുറേ സമയം ഇതിനെ വെയിറ്റ് ആക്കിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല മൊരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല കറുത്ത ഇങ്ങനെ മൊരിഞ്ഞിട്ട് കിട്ടണോ. കിട്ടിയിട്ടാകുമ്പോഴാണ് നമുക്ക് ഈ എണ്ണ ഇപ്പോൾ ഒരു മണം വരും, ഇതിന് നല്ലൊരു മണം. ഇത് എണ്ണ ഇത് ഇതിന്റെ ഇതെല്ലാം ഇതിലേക്ക് അള്ളിയിട്ട് നമുക്ക് കുറച്ച് ജാസ്തി തന്നെ എണ്ണ വീത്തിയിട്ടുണ്ടായിട്ടേ. ഇപ്പം നമുക്ക് കുറച്ചായിട്ട് കിട്ടിയിട്ട് കണ്ട, നമുക്ക് കുറച്ച് മതി, കുറേ വേണമെന്നില്ലിട്ടില്ല. നമുക്ക് എവിടെ ചൊറിച്ചിലുണ്ടത്തേക്ക് നമുക്ക് പുരട്ടി കൊടുക്കാനുള്ളത്. അപ്പോൾ കുറേ എണ്ണ വേണമെന്നിട്ടില്ല. ഇപ്പോൾ തലക്ക് തേക്കാനും ഇതെല്ലാം ഉള്ളതല്ല, ചൊറിച്ചിലുണ്ട ഭാഗത്തേക്ക് പുരട്ടി കൊടുക്കാൻ. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് എണ്ണ മതി. ഇപ്പോൾ ഇലയിലെല്ലാം എണ്ണ ഉണ്ടാവും. നമുക്ക് പയ്യെ പീഞ്ഞി കൊടുത്തിട്ടാകുമ്പോൾ ആ എണ്ണ എല്ലാം ഇപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മാറ്റിയിട്ട് വെക്കണം, വേറെ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും ഈ ചൂട്ടിൽ. ഇത് കുറച്ച് നേരം തണിയാൻ വേണ്ടിയിട്ട് വെക്കണം. ഇപ്പോൾ ഈ എണ്ണ എല്ലാം തണിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇത്ര എണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് പിഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിനാട്ടും കുറച്ച് ജാസ്തി തന്നെ കിട്ടും. ഈ ഇലയിലെല്ലാം ഇപ്പോൾ എണ്ണ ഉണ്ടാവും. നമുക്ക് പഴയ ഒരു അരപ്പിയും ഒരു ഞാനിപ്പോൾ ഒരു ഇങ്ങനത്തെ ബൗളിലേക്ക് ഒഴിക്കുന്നുള്ളത്, ബയ്യ കുപ്പിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അരപ്പിൽ അരയ്ക്കുമ്പോൾ കുപ്പിക്ക് ഡയറക്റ്റ് ഒഴിക്കുമ്പോൾ എല്ലാം തൂയിട്ട് പോകുന്നില്ലേ. അങ്ങനെ ഞാനിപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ടായിട്ട് കുപ്പിക്ക് ഒഴിക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ഒഴിച്ചിട്ടായിട്ടില്ല നമ്മൾ നല്ല പ്രസ്സാക്കിയിട്ട് കൊടുക്കണോ. നിങ്ങൾ ഇപ്പോൾ എണ്ണ കാച്ചാൻ എടുക്കുമ്പോൾ ഇല്ലേ യൂസാക്കുന്നതൊന്നും ഉപയോഗിക്കാൻ കഴിയല. നമ്മൾ യൂസാക്കുന്ന പഴയ ചീനച്ചട്ടിയാ പഴയ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതിൽ എണ്ണ കാച്ചണം. മുമ്പെല്ലാം എണ്ണ കാച്ചിട്ടുള്ള അതേ പാത്രത്തിൽ തന്നെ നമ്മൾ കാച്ചെങ്കിൽ മതി. പിന്നെ ഈ അരപ്പയും അങ്ങനെ അരപ്പെല്ലാം എടുക്കുമ്പോൾ പിന്നെ നമ്മൾ യൂസാക്കുന്ന അരപ്പൊന്നും എടുക്കാൻ കഴിയല. വേറൊരു അരപ്പ പഴയത് അരപ്പെടുത്തെങ്കിൽ മതി. അത് പിന്നെ നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ടായിട്ടില്ലേ എടുത്തിട്ട് വെച്ചേക്കില്ലേ, പിന്നെ ആദ്യം നമുക്ക് എണ്ണ അങ്ങോട്ട് ആക്കുമ്പോൾ അത് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ വേറെ തന്നെ ഒരു പഴയത് മാറ്റിയിട്ട് വെച്ചാൽ മതി അതിനായിട്ട്. പിന്നെ അങ്ങനെ ഞാൻ എടുത്തിട്ടുള്ള പഴയ ഒരു ചട്ടിയും പഴയ ഒരു അരപ്പയും ഞാൻ എടുത്തിരുന്നത്. പിന്നെ ഇത് വിഷമൊന്നുമല്ല, എന്നെങ്കിലും നമുക്ക് ഒരു പഴയതെടുത്തെങ്കല്ലേ ഒരു ഇത്, അങ്ങനെ ഞാൻ പഴയതെടുത്തത്. ഇപ്പോൾ അത് ഇത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് സ്കിന്നിലേക്കെല്ലാം നമുക്ക് തേച്ചിട്ട് കൊടുത്തെങ്കിൽ നല്ലൊരു കുളിക്കുന്നതിന് മുമ്പ് പിന്നെ ഇതിൽ ബാക്കിയുണ്ട് അരപ്പയിൽ ബാക്കിയുണ്ട് അതിന്റെ ഇതെല്ലാം ഇലയെല്ലാം ഉണ്ടായിട്ട് ബാക്കി ആ ബാക്കിനെല്ലാം ഇല്ല ഞമ്മ ചാടാൻ കഴിയല്ല. കുളിക്കുന്നതിന് മുന്നേ മേക്ക് കാലിലേക്ക് കൈക്ക് എല്ലാം തേച്ചിട്ട് നല്ല പാങ്ങൽ കുളിച്ചെങ്കിൽ നല്ല ചൂട് വെള്ളത്തിൽ കുളിച്ചെങ്കിൽ നമുക്ക് എന്തും സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രോബ്ലം പോകും. പിന്നെ അലർജി ഉണ്ടെങ്കും പിന്നെ ചൊറിച്ചിലുണ്ടെങ്കിൽ പിന്നെ കരിമ്പാറെല്ലാം ഉണ്ടാകുന്നില്ലേ അതെല്ലാം ഉണ്ടെങ്കിലെല്ലാം ഇല്ലേ സ്കിന്നിനെല്ലാം ഇത് നല്ലത്. അപ്പോൾ നമുക്ക് ഈ ബാക്കിയുള്ള ഞാൻ കുളിക്കുന്നതിന് മുമ്പ് തേക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ബാക്കിയുള്ള എണ്ണനെല്ലാം ഞാൻ തേച്ചിട്ട് കൊടുത്ത്. അപ്പോൾ നമ്മളെ കൈയും കാലും എല്ലാം നല്ല വൃത്തിക്കുണ്ടാവും എപ്പോഴും. ചുളിവ് അങ്ങനെ ഇതൊന്നും ഉണ്ടാവില്ല. നമ്മൾ നല്ല നേരെ സൂക്ഷിച്ചെങ്കിൽ നമുക്ക് കൈയും കാലും എല്ലാം എപ്പോഴും നല്ല വൃത്തിയിലുണ്ടാവും. അപ്പോൾ ഇത്ര തന്നെ എന്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ആരെങ്കിലും എന്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടു. ബായ്, അസ്സലാമു അലൈക്കും.